ഹലോ ഗായ്സ്, അപ്പം അന്തമാൻ ട്രിപ്പിന്റെ മൂന്നാം ദിവസം നമ്മളിങ്ങനെ റെഡി ആയിട്ട് പിന്നെ റൈഡിന് പോവാണ്. ഇത് തന്നെ പരിപാടി, റെഡിയാവുക പോവുക. രാവിലെ ആകുമ്പോൾ ഇത് തന്നെ പരിപാടി. അപ്പം അതിന് മുൻപ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ റെസ്റ്റോറൻറ്റിൽ വന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്തെല്ലാമാണെന്ന് എടുക്കാൻ മറന്നുപോയി ഗൈസ്. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ മറന്നുപോകും. എപ്പോഴും ഫുഡ് കൊണ്ടേക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോകും. അപ്പോൾ ഇതാ അവിടെ കാണിച്ചു തരുന്നതാണ് എന്തൊക്കെയാണ് റൈഡ്, എങ്ങനെയൊക്കെയാണ്, എത്ര റേറ്റ്, അങ്ങനെയൊക്കെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അവിടെ പാരൊക്കെ ഉണ്ട്. അങ്ങനെ ഇവിടുന്ന് നമ്മൾ അടുത്ത കരയിലേക്ക് പോയിട്ട് അവിടെയാണ് നമ്മുടെ അടുത്ത റൈഡും കാര്യങ്ങളൊക്കെ. ഇത് നല്ല അടിപൊളി ആയിരുന്നു. കാരണം വെച്ചാൽ ഈ ബോട്ട് യാത്ര എന്റെ പൊന്നോ ഒന്നും പറയണ്ട, അത്രയ്ക്ക് സ്പീഡിലായിരുന്നു ഈ ബോട്ട്. ഭയങ്കര സ്പീഡിലാണ് പോയത്. എന്നിട്ട് ഞാൻ തന്നെ കുറച്ച് കഴിഞ്ഞപ്പം ബായി കുറച്ച് സ്ലോ ആക്കുമെന്ന് പറയുകയാണ് ചെയ്തത്. അങ്ങനത്തെ സ്പീഡിലാണ് പോയത്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുമോ കണ്ടോ, ഇത് എമ്മാതിരി സ്പീഡാണെന്നറിയോ. എന്നിട്ട് ഞാൻ പറഞ്ഞു കുറച്ച് സ്പീഡ് കുറക്കുമെന്ന്. ഞാനാണെങ്കിൽ ഇച്ചു പാറിപ്പോകുമെന്ന് വെച്ചിട്ട് അവന്റെ ട്രൗസറിലും പിടിച്ചിട്ടാണ് ഇരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കവൻ പാറിപ്പോകുമെന്ന് പേടിയിരുന്നു, അത്രയ്ക്ക് സ്പീഡായിരുന്നു. അവനാണെങ്കിലോ എന്താ പറഞ്ഞാൽ അറിയാം, മമ്മിക്ക് പേടിയായിട്ട് അവനെന്റെ കൈ തട്ടി മാറ്റി അവനെ പിടിക്കുമ്പോൾ മമ്മിക്ക് പേടിയായിട്ടാണ് പിടിക്കുന്നതെന്ന്. എനിക്ക് ശരിക്കും അവൻ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് അവൻ പാറിപ്പോകുമെന്നൊരു പേടിയായിരുന്നു. പിന്നെ അതും പറഞ്ഞിട്ട് എന്നെ കുറേ കളിയാക്കി. അവനാണെങ്കിൽ ഒരു കൂസലൊന്നും ഉണ്ടായിട്ടില്ല. അവൻ നല്ല എൻജോയ് ചെയ്യായിരുന്നു, വെള്ളത്തിൽ കൈയിട്ടിട്ട് കളിക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ബിനീഷ് ചേട്ടന്റെ ഇത് പിന്നെ കുറച്ചൊക്കെ ഞാൻ റീൽസും ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കണ്ടോ കണ്ടോ ഇതിന്റെ സ്പീഡ് കണ്ടോ. അതേ പുറമെ ആ വെള്ളം കൂടി തെറിപ്പിക്കുന്നുണ്ട്, നന്നായി വെള്ളം തെറിക്കുന്നുണ്ട്. അങ്ങനെ ഇതിപ്പം പിടിച്ചിരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് പേടിയായിട്ടിരിക്കുന്ന പോലെ തന്നെ ഉണ്ടല്ലേ. അവർ പറഞ്ഞതിലും കാര്യമില്ലാതില്ല. സാരമില്ല, എന്തായാലും ഇച്ചു പാറി പോയിട്ടില്ല അങ്ങനെ പിടിച്ചോണ്ട്. കണ്ടോ അവൻ കളിക്കുകയാണ്, ഫുള്ള് കളിയാണ്. വെള്ളം കണ്ടിട്ട് അവനൊരു ഇതുമില്ല, അവൻ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിപ്പം നല്ല സ്പീഡ് പോയിട്ട് ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് അവിടെ ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. അതിനൊരു ടൈം ലിമിറ്റ് ഉണ്ട്. 3 മണിക്കുള്ളിൽ നമ്മളെല്ലാ റൈഡും കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. 3 മണിക്ക് ശേഷം ആരും അവിടെ നിൽക്കില്ല. അപ്പം 3 മണിക്കുള്ളിൽ എല്ലാ റൈഡും തീർത്തിട്ട് നമുക്കിനി അത്രയല്ലേ ടൈമുള്ളൂ. ഇപ്പം തന്നെ ഒരു 10, 10, 10:30 ആയി കാണും. അപ്പം അത്രയും റൈഡും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് നോക്കാൻ പറഞ്ഞു. ഇവിടിപ്പം അവിടെ എത്തി. ഇതാണ് സ്ഥലം. ഇത് ശരിക്കും ഒരു കാടാണ്, കാടിനുള്ളിലാണ് സംഭവം. ഇവിടെ ആരും താമസിക്കത്തില്ല, മൊത്തം കാടാണ്. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറി വന്നു ഗൈസ്. ഡ്രസ്സ് മാറി പോക്കെല്ലാം കണ്ടാൽ വിചാരിക്കും എന്തോ വലിയ റൈഡിന് പോവുകയാണെന്ന്. പിന്നെ അവിടെ തന്നെ ഉണ്ട് അന്തമാൻ നിക്കോബാർ എന്ന് എഴുതിയ ടീ ഷർട്ട്സ് കിട്ടാനുണ്ട്. അപ്പം ടീ ഷർട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടീ ഷർട്ട്സൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നേരെ അയ്യോ കാവടി തുന്നി പോകുന്നത് കണ്ടാന്ന് പറയുന്ന പോലെയായി ഇപ്പോൾ അവസ്ഥ. പോകുന്ന പോക്ക് കണ്ടാ, ഈ പോക്ക് കണ്ടുമ്പോൾ വിചാരിക്കും ഭയങ്കരമാണെന്ന്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ആ വെള്ളത്തിൽ കമഴ്ത്തി കിടത്തിയിട്ട് ഒരു മാസ്ക് ഇട്ട് തരും. അപ്പം മാസ്ക് വെച്ചാൽ നമ്മുടെ മൂക്കിലും കണ്ണിലും വെള്ളം കയറാതിരിക്കാം, വായിലും മാസ്ക് ഇട്ടിട്ട് പിന്നെ അവർ മീനിനെ കാണിച്ചു തരും. അവർക്ക് മീനിനെ ഇത് ആകർഷിക്കാനായിട്ട് ഒരു ഫുഡ് പോലത്തെ ഒരു സംഭവമുണ്ട് കയ്യിൽ. അത് കാണിക്കുമ്പോൾ മീനിങ്ങനെ അടുത്ത് വരും. അപ്പം നമുക്ക് നല്ല എൻജോയ് ചെയ്ത് കാണാം. പിന്നെ എനിക്ക് അവിടെ നിന്നൊരു വീഡിയോഗ്രാഫർ എനിക്ക് എൻ്റെ വീഡിയോ എടുക്കാനൊരു കുട്ടീനെ കിട്ടി. കുട്ടി വെച്ചാൽ നമ്മുടെ കൂടെ ബോട്ടിലുണ്ടായിരുന്നൊരു പയ്യനാണ്. എന്നുവെച്ചാൽ നമ്മുടെ ഗൈഡ്. നമ്മുടെ ബോട്ടിൻ്റെ പേര് ബുള്ളറ്റ് എന്നാണ്. ആ പേര് വിളിക്കുമ്പോൾ എല്ലാവരും അതിൻ്റെ അടുത്തിരിക്കണം. നമ്മുടെ കൂടെ വന്നവർ തന്നെ ഇനി തിരിച്ചു പോകുമ്പോൾ കൂടെ ഉണ്ടാവും. അപ്പം ഇത്ര പേര് ഒരു ബോട്ടിൽ നിന്നാണ്. അപ്പോൾ അതിനൊരു ഗൈഡ് ഉണ്ടാവും. അവൻ്റെ കയ്യിൽ വീഡിയോ കൊടുത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞു. അവനാണെങ്കിൽ എന്നോട് ഓൾ the ബെസ്റ്റൊക്കെ പറഞ്ഞിട്ടാണ് വിട്ടത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മാഡം മാഡം എന്ന് വിളിക്കുന്നുണ്ട്. കാരണം ഞാൻ അങ്ങോട്ട് നോക്കണ്ടിട്ട് ക്യാമറയിൽ നോക്കണ്ടോണ്ട് ഇതാ ഞാൻ മാസ്കെല്ലാം വെച്ച് റെഡി ആയിട്ടുണ്ട് ഗായ്സ്. ഇനിയിപ്പോൾ പോകുന്നത് കണ്ടാൽ മതി. അത് ആ ഭാഗ്യത്തിന്, എൻ്റെ ഭാഗ്യത്തിന് അവൻ എടുത്തിട്ടില്ല. ഞാൻ പകുതി എത്തിയിട്ട് കുറച്ചൊക്കെ മീനെ കണ്ടപ്പോൾ എനിക്കെന്തോ ശ്വാസം മുട്ടുന്ന പോലെ ആയിട്ട് ഞാൻ തിരിച്ച് വരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നു. അവരൊക്കെ പോയി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ മാസ്ക് കൂടി ഇട്ടപ്പം വെള്ളത്തിൻ്റെ അടിയിൽ കിടന്നിട്ട് ഒരു വല്ലാത്തൊരു എന്തോ ഒരു പോലെ. അപ്പം ഞാൻ ശരിക്കും തിരിച്ച് വന്ന് പിന്നെ ഇനി അടുത്ത റൈഡിലേക്ക് കയറുകയാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒക്ടോപ്പസിനെ കണ്ടോ, അതിലാണ് ഞങ്ങൾ കയറുന്നത്. ഞാൻ പോകുമ്പോൾ ശരിക്കും വിചാരിച്ചത് എന്താണ്, സാധാരണ നമ്മളെ വഞ്ചി പോവില്ലേ അതുപോലെ ജസ്റ്റ് ഒന്ന് ആ കടലിലേക്ക് കൂടി ഇങ്ങനെ കറങ്ങിയിട്ട് വരികയായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഗായ്സ്, ഇതൊരൊന്നൊന്നര സാധനമാണ്. അതിൽ കയറി ഇരുന്നപ്പോഴാണ് മനസ്സിലായത്. ഇതാദ്യമേ അറിയാമെങ്കിൽ ഞാൻ പോവില്ലായിരുന്നു. കാരണം ഇപ്പൊക്കെ ഞാൻ ബായൊക്കെ പറഞ്ഞു പോവും. ഞാൻ വരുന്ന വരുത്ത് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇത് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ കറങ്ങി കറങ്ങി പിന്നെ ഒരു ചെരിയലുണ്ട് ഇതിന്. പിന്നെ ചെരിഞ്ഞ് പിന്നെ അങ്ങോട്ട് ചെരിഞ്ഞ് നമ്മുടെ ഭാഗം ചെരിയുമ്പോൾ നമ്മൾ വിചാരിക്കും ശരിക്കും കടലിൽ പോയി. ഇച്ചു ഇരിക്കുന്നുണ്ടോ ഇച്ചു, അങ്ങനെ ആ കാല് നമ്മൾ അവിടെ ചവിട്ടി വെക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ കടലിലാവും. പിന്നെ ആകെ ഉള്ളൊരു സേഫ്റ്റി എന്ന് പറയുന്നത് ആ പിടുത്തം, ആ പിടിക്കുന്നതും പിന്നെ നമ്മുടെ ആ ജാക്കറ്റ്, അതുമാത്രം. ഇതിപ്പം ഈ മുമ്പിൽ കാണുന്ന ആ ബോട്ടുണ്ടല്ലോ, അതാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പം അത് എങ്ങനെ പോകുന്നു അതിനനുസരിച്ച് ഇതിൻ്റെ ചലനം ഉണ്ടാവും. അപ്പം അതിൻ്റെ പോക്ക് ഒരു ഒന്നൊന്നര പോക്കാണെന്ന് പിന്നെ മനസ്സിലായി. ഞങ്ങൾ ഇത്രയും ദൂരം എത്തി. ഇവനിപ്പോൾ സൂം ചെയ്തിട്ടാണ് ഇത്ര അടുത്തുനിന്ന് കാണുന്നത്.
ഇതിപ്പം നമ്മൾ പറഞ്ഞേൽപ്പിച്ചൊരു ഫോട്ടോഗ്രാഫറാണ്. അവർ ഫോട്ടോസ് അയച്ചു തന്നത്, വീഡിയോസെല്ലാം അയച്ചു തന്നതായിരുന്നു. അപ്പോൾ നോക്കൂ, ഇതിങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞ് ഞാൻ വിചാരിച്ചു ഇച്ചു വെള്ളത്തിലായി. എനിക്ക് ഇച്ചുവിനെ ഏറ്റവും പേടി, കാരണം ഇച്ചു മാക്സിമം പൊന്തി പോയതായിരുന്നു. പക്ഷേ അവനോട് പറഞ്ഞു കൊടുത്തിരുന്നു കൈ പിടിവിടരുത് എന്ന്. പിടിവിട്ടാൽ അവൻ വെള്ളത്തിലാവും. കാരണം അത്ര കാറ്റും ഉണ്ട്, അതുപോലെ തന്നെ അതിനൊരു സ്പീഡും ഉണ്ട്, പിന്നെ വെള്ളവുമാണ്. ശരിക്കും അവൻ ഒന്ന് രണ്ട് വട്ടം പൊങ്ങി വന്നതാണ്. എന്തോ ഭാഗ്യത്തിന് അവനാ പിടിവിട്ടില്ല, അതുകൊണ്ട് സേഫായി. പിന്നെ അവർ എന്താ വെച്ചാൽ ലൈഫ് ജാക്കറ്റ് ഉള്ളതുകൊണ്ട് തന്നെ അവർക്കിതൊന്നും പ്രശ്നമല്ല. ചെറിയ കുട്ടിയാണ്, അവരൊന്നും നോക്കുന്നില്ല. ശരിക്കും നമ്മുടെ ഇപ്പം ഒരു എക്സിബിഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും Ride കയറുമ്പോൾ ഒരു സീറ്റ് ബെൽറ്റെങ്കിലും ഉണ്ടാവില്ല. ഇതിൽ അതുമില്ല. കാരണം പോയാലും പോയാലും വെള്ളത്തിലാവും, വെള്ളത്തിലായാൽ മുങ്ങത്തില്ല, കാരണം ജാക്കറ്റ് ഉള്ളതുകൊണ്ട് മുങ്ങത്തില്ല. അതുകൊണ്ട് തന്നെ വേറെ ഒരു എന്താ പറയുക സേഫ്റ്റി ഒന്നും അതിലില്ല. ഇത് മാത്രം എന്തായാലും വെള്ളത്തിലുണ്ടാവും, അത്ര തന്നെ. പിന്നെ വന്നത് എന്ന് വെച്ചാൽ ഇതാ ഇത് ബനാന. ഞാൻ പിന്നെ മെല്ലെ അവിടുന്ന് ഒഴിവായി കേട്ടോ. കാരണം ഇച്ചു പിന്നെ ഒന്നിനും കയറ്റിയിട്ടില്ല. കാരണം അവൻ അതിൽ മുറുകെ പിടിച്ചിരുന്ന പോലെ ബാക്കി അതിൽ മുറുകെ പിടിച്ചിരിക്കണമെന്നില്ല. പിന്നെ അവനും ഒരു പേടിയായി, വേണ്ട പറഞ്ഞു. അപ്പം ഇതിലവർ പോവാണ്. മുമ്പിലിരിക്കുന്ന രണ്ടുപേര് അതിൻ്റെ ഗൈഡാണ്. അപ്പോൾ അവരെന്ന് വെച്ചാൽ കാലോണ്ട് നല്ലോണം വെള്ളം തെറിപ്പിക്കുന്നുണ്ട് പറഞ്ഞു. ഇതിപ്പം ഇവർ പോയിട്ട് ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. നോക്കി, മൊത്തം വെള്ളം കണ്ണിലും മൂക്കിലാക്കി എന്നാ പറയുന്നത്. ആയിട്ടില്ലെങ്കിൽ അവർ കാലുകൊണ്ട് തെറിപ്പിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ അതിൽ പോയി. അങ്ങനെ ഇതാ വേറൊരു റൈഡാണിത്. നമ്മളിങ്ങനെ കരയിലിങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നു സേഫായിട്ട്. പിന്നെ അവർ തിരിച്ച് വന്നിട്ട് കടലിലേക്ക് ചാടാൻ വേണ്ടി പറഞ്ഞായിരുന്നു. ഇതൊരു മലയാളി കുട്ടിയാട്ടോ. നമ്മുടെ അവിടെ തൊട്ടപ്പുറത്ത് ഒരു മലയാളി ഉണ്ട് അവിടെ, അവരും കറങ്ങാൻ വന്നതാണ്. അപ്പോൾ അവരാണത്. ഇനിയിപ്പോൾ ഇത് വന്നു കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് എടുത്ത് ചാടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവർ പിന്നെ കുറച്ച് സ്റ്റൈലായിട്ട് ഇരുന്ന് തന്നതാണ് വീഡിയോ എടുക്കുന്നത് കണ്ടപ്പം. അപ്പം ഇതിനി കഴിഞ്ഞ് അടിപൊളിയായിരുന്നു എന്നാണ് പറഞ്ഞത്. കണ്ണിലും മൂക്കിലെല്ലാം വെള്ളം പോയി, നന്നായി വെള്ളം പോയി എന്ന് പറഞ്ഞു. പിന്നെ ഇനി നെക്സ്റ്റ് ഒരു Ride പറഞ്ഞാൽ ഇങ്ങനെ കിടന്നിട്ട് പോകുന്നൊരു റൈഡാണ്. ഇത് വേറെ ഒന്നാട്ടോ, സീറ്റ് പോലെ പോയിട്ട്. ഇതെല്ലാം നല്ല സ്പീഡാണ്, ഭയങ്കര സ്പീഡിലാണ് പോവുക. ഇതിങ്ങനെ ശാന്തമായിരിക്കുന്നതായിട്ടൊന്നും തോന്നണ്ട, ഭയങ്കര സ്പീഡാണ്. അവർ സ്പീഡ് മാത്രമല്ല, അവരതിനെ കൂടെ ഇതും ചെയ്യും. അത് ചെരിച്ചിട്ടും കറക്കിയിട്ടും നല്ല റൗണ്ട്സൊക്കെ ഇടും, നല്ലോണം കറക്കുകയും ചെയ്യും, അങ്ങനെയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇവർ പോയത് ഇതാ ഇതിലായിരുന്നു. ഇതിൽ ഞാൻ പോവാത്ത എന്തോ ഭാഗ്യം. കാരണം ഇവരിപ്പം ഇതിൽ കിടന്നിട്ട് പോകുന്ന വെച്ചിട്ട് നല്ല സുഖത്തിൽ പോകാമെന്നുള്ള ആരും വിചാരിക്കണ്ട. കാരണം കുറച്ച് മുന്നോട്ടെത്തുമ്പം ഈ സാധനം ഇവരെ തലയ്ക്ക് മുകളിലും ഇവരെല്ലാം വെള്ളത്തിലും ആണെന്നാണ് പറഞ്ഞു കേട്ടത്.
നൈസ് പറഞ്ഞു പിടി വിട്ടിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലാണ്, പിടി വിടല്ലേ പിടി വിടല്ലേ എന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരോട് തന്നെ പറഞ്ഞുകൊണ്ട് ആ പിടി വിടാണ്ട് നിന്ന് അല്ലെങ്കിൽ വെള്ളത്തിൽ പോയിട്ടുണ്ടാവും. ആ ഒരു അതിൻ്റെ ആ പിടിയിലാണ് ഇവർ നിൽക്കുന്നത്. അപ്പം അതിൽ കയറിയാൽ പിന്നെ വേറെ ഒന്നും പേടിയുണ്ടാവില്ല എന്ന് അവർ മറ്റവരും പറയുന്നുണ്ട്. അവർ കൂടെയുള്ള ഗൈഡും അങ്ങനെയാണ് പറഞ്ഞത്. കാരണം ഏറ്റവും ഡേഞ്ചർ സാധനമാണ് പോലും അത്. പിന്നെ അവർ വേറെ എന്തിലെല്ലോ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇച്ചു പറഞ്ഞു എനിക്ക് അപ്പുറത്തുനിന്ന് കളിക്കണം. അങ്ങനെ കളിക്കാൻ വന്നത്. നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. ഇത് കടലിലെ വെള്ളമാണെന്ന് ആരെങ്കിലും പറയുമോ? നോക്കി എന്ത് നല്ല തെളിഞ്ഞ വെള്ളമാണെന്ന് നോക്കി. അപ്പം പിന്നെ പക്ഷെ ഉപ്പ് വെള്ളമാണേ, കടലിലെ വെള്ളം പിന്നെ ഉപ്പുണ്ടാവുമല്ലോ. പിന്നെ അപ്പോൾ ഇച്ചു കളിക്കാൻ വേണ്ടിയിട്ട് ഇച്ചുവിൻ്റെ വീഡിയോസ് കുറച്ചൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ അവൻ കളിക്കുകയായിരുന്നു. ഇതാ റൈഡെല്ലാം കണ്ടു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെയും ആൾ കൊണ്ട് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അവർ ഏതെല്ലോ 3-4 റൈഡും കൂടി കഴിഞ്ഞിട്ടാണ് പിന്നെ വന്നത്. മീനിനെ കണ്ടോ? ഇങ്ങനത്തെയുള്ള മീനാണ് അവിടെ ഉണ്ടാവുക. ഒരു പച്ചയും മഞ്ഞയും. എനിക്ക് ക്ലോസ് ആയപ്പം തീരെ ക്ലിയർ ഇല്ലാണ്ടായിപ്പോയി. ഇതവർ Ride കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പം പിന്നെ കുറച്ച് നേരം കടലിൽ ഇങ്ങനെ നമ്മൾ കളിച്ചു. എന്തായാലും 3 മണി വരെ സമയമുണ്ടല്ലോ, അങ്ങനെ കളിച്ചു. പിന്നെ മടങ്ങുകയാണ്. എല്ലാവരും ഡ്രസ്സ് മാറേണ്ടവർക്ക് മാറാം, അങ്ങനെ മടങ്ങുകയാണ് എല്ലാവരും. പിന്നെ ഞാൻ മാറിയിട്ടില്ല, എന്തായാലും നനഞ്ഞല്ലോ. ഇനിയിപ്പം ആ ബോട്ടിൻ്റെ സ്പീഡിൽ കാറ്റിലത് ഉണങ്ങുമെന്ന് എനിക്കറിയാം. പിന്നെ ഇതെല്ലാവരും തിരിച്ചു പോകാം. ഇവിടെ ഇനി ആരും നിൽക്കത്തില്ല. 3 മണിയായി കഴിഞ്ഞാൽ ആരും അവിടെ ഉണ്ടാവില്ല. അതൊരു കാടായതുകൊണ്ട് തന്നെ ആരും അവിടെ നിൽക്കില്ല. ഈ റൈഡിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോവാണ്. അത് നോക്കി എല്ലാവരും തിരിച്ച് കൊണ്ടുപോവുക, കാലി വലിച്ച് കൊണ്ടുപോവുക ബോട്ടിൽ കെട്ടിയിട്ട്. ആരും അവിടെ ഉണ്ടാവില്ല. എല്ലാവരും തിരിച്ച് അടുത്ത കരയിലേക്ക് പോവാണ്. ഏകദേശം ഇപ്പോൾ ഒരു 3 മണിയായിട്ടുണ്ടാവും. 3, 3, 3, 3:30 ആവാനായിട്ടുണ്ടാവും. എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോവാണ്. അവിടെ കടകളൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ഓരോ ബോട്ടിലായിട്ട് തിരിച്ച് പോവും. പിന്നെ നമ്മുടെ ബുള്ളറ്റ് ബോട്ടിൻ്റെ പേരാണല്ലോ, അതിൽ എല്ലാവരും കയറുകയാണ്. അപ്പം ഞാൻ പോകുമ്പോൾ പറഞ്ഞിരുന്നു കുറച്ച് സ്ലോയിൽ പോകണേ പറഞ്ഞിരുന്നു. പക്ഷേ എന്തായാലും ബോട്ടല്ലേ, സ്ലോ അത്ര സ്ലോ ആവില്ലല്ലോ. അത്ര സ്ലോ ആയാൽ അതിലൊരു ശരിയില്ല, ഒരു സുഖമില്ല. പിന്നെ നമ്മുടെ ബോട്ടിൽ ബുള്ളറ്റിലുള്ള പോയവർ തന്നെയാണ് ഇതെല്ലാം തിരിച്ച് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് ആ റൈഡുകളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരികയാണ്. തിരിച്ച് വരുമ്പം പറയുന്നത്, ഇപ്പം നമ്മൾ പോയ റൈഡൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കണക്കിന് ഈ ബോട്ടൊന്നും ഒന്നല്ല, അതൊക്കെ സിമ്പിളാണെന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ ഞങ്ങൾ തിരിച്ച്, ശരിക്കും പറഞ്ഞാൽ നല്ല വെയിലായിരുന്നു. നല്ല വെയിൽ വെച്ചാൽ നല്ല വെയിൽ, പോകുമ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. കൂളിംഗ് ഗ്ലാസ് വെക്കാണ്ട് ഇരിക്കാനേ പറ്റത്തില്ല, കണ്ണ് വരെ തുറക്കാൻ പറ്റാത്ത വെയിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ടാൻ അടിച്ചിരുന്നു.
എല്ലാവരും നമ്മൾ ആ വെള്ളത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് അത്രയും ആ ചൂട് ഫീൽ ചെയ്യുന്നുണ്ടായിട്ടില്ല. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ ബോട്ടിലിരിക്കുമ്പോൾ ഉണ്ടല്ലോ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടാണ് ഇരുന്നത്. പോകുമ്പോൾ അങ്ങനെ തന്നെയായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമല്ലോ, കൂളിംഗ് ഗ്ലാസ് ഇല്ലാണ്ട് ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം എന്തായാലും ടാനെല്ലാം അടിച്ച് അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. തിരിച്ച് ഇനിയിപ്പോൾ ഹോട്ടലിൽ പോയി, ഇതിപ്പോൾ ഒരു 3:30 ആയി കാണും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കഴിച്ചിട്ട് വന്ന ഞങ്ങളാ. പിന്നെ അവിടെ സ്നാക്സും അങ്ങനത്തെയൊക്കെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പം ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കണം. ഉച്ചക്കത്തെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല, വെറും വെള്ളവും പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് സ്നാക്സ് അതേ ഉള്ളൂ. ഇനി പോയി ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ നമ്മൾ ഇനി നേരെ ഹോട്ടലിലേക്ക്. നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്, ഏകദേശം ആ സ്ഥലത്ത് എത്തി. ഇനി ഇവിടുന്ന് ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുക, അതൊക്കെ തന്നെ. എന്തായാലും നല്ല അടിപൊളി റൈഡൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എല്ലാവരും ക്ഷീണം പിടിച്ചു. ക്ഷീണം പിടിച്ചു വെച്ചാൽ നല്ല വെയിലും പിന്നെ അവിടുത്തെ ആ റൈഡിലുള്ള ആ ഒരു പേടിയും ഒക്കെ കൊണ്ട് എല്ലാവരും ക്ഷീണം പിടിച്ചു. പിന്നെ ഇത് വന്നിട്ട് നമ്മൾ നേരെ സ്വിമ്മിങ് പൂളിൽ കുറച്ച് നേരം നിന്നത്. ഇത്ര നേരം ഉപ്പ് വെള്ളത്തിൽ നിന്നതല്ലേ, അതുകൊണ്ട് കുറച്ച് ക്ലോറിൻ വെള്ളത്തിലും കൂടി കിടക്കാൻ വെച്ചിട്ട് വന്ന് കയറി തുള്ളിയതാണ്. അപ്പം ഇതും നല്ലോണം നമ്മൾ എൻജോയ് ചെയ്തായിരുന്നു ഗൈസ്. അങ്ങനെ രാത്രി പിന്നെ ഫുഡ് കഴിച്ചു. അപ്പോൾ ആ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചത് ഞാൻ എടുത്തിട്ടില്ല, മറന്നുപോയി. ഇതിപ്പോൾ രാത്രിയിൽ ഫുഡ് കഴിക്കാൻ വന്നതാണ്. രാത്രിയിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഓരോ ഇതൊക്കെയായിരുന്നു കേട്ടോ ആ ഫുഡ്. നമ്മളെന്താ ഓർഡർ ചെയ്തിരുന്നത്? ആ പൊറോട്ടയും ബട്ടർ ചിക്കൻ, പിന്നെ ഒരു വെജ് കറി ഓർഡർ ചെയ്തിരുന്നു. ജസ്റ്റ് ചിക്കനൊക്കെ കഴിച്ച് മടുത്ത്. ശരിക്കും പറഞ്ഞാൽ ഞാനില്ലേ ഫുഡ് കഴിക്കുമ്പം വീഡിയോസ് എടുക്കണമെന്ന് മറന്നു പോകും, എന്താ അറിയില്ല, വിശപ്പുണ്ടായിരിക്കും. പിന്നെ ഇതാ രാത്രി അങ്ങനെ നമ്മൾ കുറച്ച് നേരം അന്തമാൻ്റെ റോഡുകളിലൂടെ ഒരു നൈറ്റ് വാക്കിംഗ് നടത്തിയതാണ്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Okay, bye.